രണ്ട് ടീസ്പൂൺ റാഗി ഒരു പാത്രത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. മറ്റൊരു പാത്രത്തിൽ ഒന്നര ഗ്ലാസ് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലൊരു കഷ്ണം പട്ടയും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയും ചേർത്ത് കൊടുത്ത് നന്നായി കുറുക്കിയെടുക്കുക. നന്നായി തിള വന്നതിന് ശേഷം രണ്ട് മിനിറ്റ് കൂടി കുക്ക് ചെയ്യുക. ഇനി ചൂടാറാനായി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതും ഒരു പഴ ചെറിയ പഴവും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് ബദാം കുതിർത്തത് ചേർത്ത് കൊടുക്കുക. ഇനി അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുക. തിളപ്പിച്ച് ചൂടാറിയ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. പാലിന് പകരം അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇനി കുറുക്കി വെച്ചിരിക്കുന്ന റാഗി ഇതിലേക്ക് ചേർക്കുക. റാഗിയിൽ നിന്നും പട്ട മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി അടിച്ചെടുത്ത ശേഷം സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി ഇതിന് മീതെ കുറച്ച് ബൂസ്റ്റും കപ്പലണ്ടിയും പിസ്തയും തേനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡയറ്റ് നോക്കുന്നവർക്കും വളരെ ടേസ്റ്റോട് കൂടി തന്നെ റാഗി കഴിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാകുമെന്ന് കരുതുന്നു. ഉപകാരമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.